Hey guys, welcome to our channel. തനിക്കുട്ടാ, ഞങ്ങൾ വെറുതെ പുറത്തോട്ടൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ് ഗൈസ്. നല്ല മഴയായിരുന്നു. ദേ മഴയൊക്കെ തോർന്ന് ഞങ്ങൾ ധനുക്കുട്ടനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. പിന്നെ അവിടെ ഒരാൾ ചിക്കൻ തോരൻ, ലാലേട്ടൻ സ്പെഷ്യൽ ചിക്കൻ തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതെന്താണെന്ന് നോക്കാം. എന്താ അല്ലേ ധനു? അച്ഛൻ എന്തെടുക്കുക? അച്ഛ എവിടെ പൊന്ന? അച്ഛ എവിടെ പോയി? ധനു, അച്ഛ എവിടെ പോയി? അച്ഛ എവിടെ പോയി? ഹായ് കൊടുത്തേ, ഹായ്. എവിടോട്ടാ നോക്കുന്നത്? ഹായ് കൊടുത്തേ ധനുപ്പ. ഈ പുള്ളി അവിടെ വേറെ ഏതാണ്ട് കണ്ടു. ഓ, ഹായ് ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ. അന്ന് നമുക്കൊന്ന് പോയി നോക്കാം അവിടെ എന്തായിന്ന്, എന്താ പരിപാടി. അവിടെ എന്തൊക്കെയോ ചതയ്ക്കുന്നൊക്കെ ഉണ്ട്. എന്താണെന്ന് നോക്കിയിട്ട് വരാം അല്ലേ? പക്ഷെ എവിടാന്ന് നോക്കാം നമുക്ക്. അച്ചച്ച. എന്തൊക്കെയോ അവിടെ ഇടിച്ച് മറിക്കുന്നു. എന്തായി സ്പെഷ്യൽ?
സ്പെഷ്യൽ തോരൻ.
എന്തായി സ്പെഷ്യൽ? എന്തായി?
ലാലേട്ടൻ ഇടിച്ച് ഉണ്ടാക്കുന്ന തോരൻ അല്ല, ചിക്കൻ തോരൻ.
ചിക്കൻ തോരൻ ഇടിക്കുന്നേ ഉള്ളു. ആ, ഇതാണ് അവിടെ ചതച്ചോണ്ടിരുന്നേ. അയ്യാ.
ഇനി ഇത് പച്ചമുളക് അങ്ങനെ മാറ്റി വെക്ക്. എന്താ?
കഴിഞ്ഞ ഭയങ്കര പണിയില്ല. ഇടി എന്ത് അല്ല, എന്തോ ലാലേട്ടൻ?
പച്ചമുളക്. ചിക്കൻ തോരൻ.
ചിക്കൻ തോരൻ, സ്പെഷ്യൽ ചിക്കൻ തോരൻ.
എല്ലാം ഇടിച്ച് വെച്ചിട്ടുണ്ട്.
ആ, ഇന്ന് ലാലേട്ടൻ്റെ ബർത്ത്ഡേയും കൂടെ ആണല്ലോ. ഓ.
ഇനി നമുക്ക്
ഇതെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് അല്ലേ ഇത്രയേ ഉള്ളോ? ഇതിത്രയും പിന്നെ പൊടികളും.
ഇനി ഇത് ഉണ്ടാക്കണം.
ഓക്കെ, എന്നാ പിന്നെ
ബാക്കിലോട്ട് ഇത് ഇടിക്കൊന്നും കാണത്തില്ല, നോക്കണം.
പാത്രം എടുത്ത് വെച്ചു.
എന്നിട്ട്
എണ്ണ.
ഇതെല്ലാം കിടക്കുക.
കടുക്.
എണ്ണ ചൂടാവട്ടെ.
എണ്ണ ഒഴിച്ചു.
കടുക്, കരിവേപ്പില ഇടിച്ചാൻ വേണ്ടിയിട്ട് അവനെ ദേ കിടക്കുന്ന അവന്റെ കടുകും കരിവേപ്പില. മറ്റേ സിദ്ദിഖ് പറയത്തില്ലേ കാവടിയാട്ടത്തിലാണ്.
ആ ആ, അയ്യോ അയ്യോ, ഞങ്ങൾ മാറിയിരിക്കട്ടെ.
ഇത് കൊച്ചു മാറ്റി.
കറിവേപ്പില ഇട്ടു.
നമുക്ക് ഈ സാധനം ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി,
അതൊന്ന് കാണിച്ചേ. ഓക്കെ, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്,
പച്ചമുളക്, പച്ചമുളക് എല്ലാം ഇടാം,
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചത്, ചെറിയുള്ളി ചതച്ചത്.
ഇടണം. എന്നിട്ട് ഇത് വഴറ്റണം.
അപ്പോൾ തേങ്ങ ചുട്ടത് പിന്നെ
പിന്നെ ഇത് വഴണ്ട് വന്നിട്ട് തേങ്ങ കൂടെ ഇടണം.
തേങ്ങ ചതച്ചതിട്ട്,
തേങ്ങ ചതച്ച് ഉണക്കി മറ്റേ ചുട്ടത്.
തേങ്ങ ചുട്ട് ചതച്ചത്,
അത് തന്നെ.
തേങ്ങ ചുട്ട് ചതച്ചതിട്ടു. ഇവിടെ ഒരാൾ കുലുങ്ങുക,
എടാ മോനെ, ഇതാ മാറിക്കോ, അവനെ മാറിക്കോ. നീ കുക്ക് ചെയ്യുന്ന നോക്കുന്നോ?
അച്ഛൻ്റെ പാത പിന്തുടരാൻ പോവാ. ആന്ന്. ഇതെന്തോ പെരിഞ്ജീരകം,
പെരുംജീരകം,
പെരിഞ്ജീരകം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി പൊടികളിടാം.
അതിനകത്ത്
ആദ്യം മഞ്ഞൾപ്പൊടി,
മഞ്ഞൾ പൊടി,
അത് കഴിഞ്ഞ് മുളക് പൊടി. ഇത് എരിവില്ലാത്ത മുളക് പൊടിയല്ലേ ഉണ്ട്, കാശ്മീരി മുളക് പൊടി,
ശകലം കാശ്മീരി പൊടി, ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ.
ഗരം മസാല, പൊടിച്ച ഗരം മസാല ഉണ്ട്, നല്ല ഇതായിരിക്കും. ശകലം കുരുമുളക് നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാവുന്ന പൊടികൾ മൂത്തിട്ട്
ഇത്രയേ ഉള്ളൂ, പൊടികളൊന്നും ഇല്ല.
ഇനിയില്ല പൊടി.
ഇനി ചിക്കൻ ഇട്ടാൽ മതി.
ചിക്കൻ എവിടെ? ദേണ്ട നമ്മുടെ മെയിൻ സാധനം
ചിക്കൻ ഇവിടെ തോരനായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ചിക്കൻ. അതങ്ങ്
ചിക്കൻ ഇട്ട്
ചിക്കൻ കൂടിയിട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ ഒരു
മണം വരുന്നുണ്ട് അല്ലേ?
ഇപ്പം തന്നെ ഒരു മണം വരുന്നുണ്ട്. ചിക്കൻ നന്നായിട്ട് ഇളക്കി എടുത്ത് പുരട്ടി
ചിക്കന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ശകലം ഉപ്പ്
ഉപ്പ്
മോനെ.
എല്ലാം ഒതുക്കി സെറ്റ് ചെയ്ത്. വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാണ്ട് ചിക്കൻ്റെ വെള്ളത്തിലാണ് വേഗം.
ഓ, മൂടി വെച്ച്.
മൂടി വെക്കട്ടെ.
വെച്ച്. അപ്പോൾ അത് ആവിയിൽ വേവാൻ എത്ര മിനിറ്റ് വേണം കേട്ടാ? ഓക്കെ, സെറ്റാവട്ടെ. എന്തായി ചിക്കൻ തോരൻ? ദേ ചിക്കനീന്ന് ചിക്കൻ്റെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്.
വെള്ളമൊക്കെ വന്നു.
ആവി കയറി വേവുന്നു. ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇളക്കിയിട്ട് ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് വെക്കണം.
വെന്തല്ല? വെന്തില്ലേ?
കുറച്ച് നേരം കൂടെ വേവുണ്ട്. മൂടി വെച്ച്
ഓക്കെ, ഇങ്ങോട്ട് നോക്ക്. ഓ, വെള്ളം വറ്റി
നല്ല തോരൻ സെറ്റായിട്ടുണ്ട്.
മസാലയൊക്കെ പിടിച്ച് നല്ല തോരൻ, ചിക്കൻ തോരൻ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ സ്പെഷ്യൽ, നമ്മുടെ സ്പെഷ്യൽ.
അതെ. എന്നാ.
റെഡിയായോ?
കഴി.
അയ്യോ,
ഉണ്ട്, കൊള്ളാവോ? ശരിയായിട്ട് ശരിക്കും കൊള്ളാവോ?
സൂപ്പർ സൂപ്പർ
ഏ.
കൊള്ളാം.
ഉം.